നമസ്കാരം, ഞാൻ രാജീവ് തേജസ്. അപ്പോൾ നമുക്ക് ഇന്നൊരു നമ്മളുടെ ഒരു ഫോളോവറാണ്, ഒരു കസ്റ്റമർ. അപ്പോൾ ഒരുപാട് പ്രാവശ്യം എന്നെ ആ, വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ, അദ്ദേഹം ഒരു തിരുമേനിയും കൂടിയാണ്. ഏറ്റുമാനൂർ ഏറ്റുമാനൂരിൽ നിന്നാണ് വരുന്നത്. ഒരുപാട് പ്രാവശ്യം നമ്മളെ വീഡിയോസ്, ഷർട്ടിന്റെ ഒക്കെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് എന്നെ നിരന്തരം ഇങ്ങനെ വിളിച്ചു, വഴിയൊക്കെ ചോദിച്ചു. അവസാനം നമ്മുടെ ഷോപ്പിൽ എത്തിയിരിക്കുകയാണ്. ആ, എന്തായാലും നമ്മുടെ ആ വീഡിയോ കണ്ടിട്ട് വന്നതിന്റെ ഒരു അഭിപ്രായം ആ, തിരുമേനിയുടെ തന്നെ നമുക്ക് ഒന്ന് മനസ്സിലാക്കാം. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഷോപ്പില്?
എനിക്ക് ഞാൻ എന്നും ഏഹ്, രാജീവിൻ്റെ ഇത് കാണുന്നതാണ്. അപ്പം ഇപ്പൊ കുറച്ച് നാളായിട്ട് ഞാനിങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എല്ലാം തന്നെ. അപ്പോൾ എനിക്ക് കണ്ട് ഇഷ്ടപ്പെട്ടു, മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടു. അപ്പം പോരാത്തതിന് അത് വാഷ് ചെയ്ത് വരുന്നത് കാരണം പിന്നെ അത് ഓ, ചുരുങ്ങത്തില്ല എന്നൊക്കെയുള്ള കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നാ ഒന്ന് വന്ന് എടുക്കണം, ഒരു രണ്ട് ഷർട്ട് എടുക്കണം എന്നോർത്ത്. അപ്പം ഞാൻ വേറെ രണ്ട് പേരുമായിട്ട് വന്നു. അപ്പം ഞാൻ മാത്രം എടുക്കാനാണ് ഉദ്ദേശിച്ചത്. അപ്പം ഞാൻ എടുക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് ഇട്ട് ഇഷ്ടപ്പെട്ടു. ഇദ്ദേഹം ഏറ്റുമാനൂരുള്ള ഒരു പ്രശസ്ത ജ്യോതിഷനാണ്. ഇദ്ദേഹം ഏഹ്, ക്ഷേത്രത്തിലെ ഏറ്റുമാനൂരെ ക്ഷേത്രത്തിന്റെ മെയിൻ ആളാണ്. അവിടെ ഇപ്പോൾ ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ശീവേലിക്കൊട ഇദ്ദേഹത്തിന്റെ ഇതിൽ നിന്നാണ് കൊടുക്കുന്നത്. അത് പാരമ്പര്യമായിട്ട് അവർ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു.
നമ്മുടെ അവകാശമാണ്. അപ്പോൾ ഈ പത്ത് ദിവസം നമ്മളെങ്ങും പുറത്ത് പോകാറില്ല, പുറത്ത് പോകാറില്ല.
ആ
ഞാൻ തന്നെ ഇതുപോലെ ഒരു പുതിയ ആവശ്യം മൂന്ന് മാസം മുമ്പ് ബുക്ക് ചെയ്തുകൊണ്ട് അപ്പം ഇതിൻ്റെ ജസ്റ്റ് അടുത്ത് തന്നെ വന്നപ്പോഴത്തേനും ഇദ്ദേഹം ഹരി എന്നോട് പറഞ്ഞു, ഇന്ന പോലെ നമുക്കൊന്ന് കയറിയിട്ട് പോകണം. അപ്പോൾ അവിടെ വന്നപ്പോഴത്തേനും ഒത്തിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു. നമുക്ക് യോജിച്ച കളറുകളൊക്കെ, മനസ്സിന് ഇഷ്ടമുള്ള കളറുകളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾ ഒരാൾ എടുക്കാൻ വന്നാൽ ഞങ്ങൾ മൂന്ന് പേരും ഡ്രസ്സും വൈഫിനുള്ള ഡ്രസ്സും ഒക്കെ ഞങ്ങൾ എടുത്തു.
ഈ രണ്ട് ഷർട്ട് വെച്ച്
നമ്മളെ എല്ലാരും പറയുന്ന പറഞ്ഞാൽ നമ്മള് ഉടായ്പിന് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്, ഇവിടെ വരുമ്പോ ആ സാധനം ഒന്നും കാണത്തില്ല. ഇവിടെ തിരുമേനി ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട്?
വന്ന് വന്ന് വന്നിട്ട് എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടത് തന്നെ കിട്ടി, മനസ്സിൽ ഉദ്ദേശിച്ചത് തന്നെ കിട്ടി. അതിൻ്റെ ഇപ്പൊ ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനായി പോയി ലാസ്റ്റ് വന്നപ്പോഴത്തേക്ക്.
കൺഫ്യൂഷനായി.
പിന്നെ ഒരു രണ്ടെണ്ണത്തിൽ അങ്ങ് നിന്നു.
വൈഫിന്
ഇനിയും വരുമ്പോൾ കയറാം.
വൈഫിനാണെങ്കിലും ചുരിദാർ മെറ്റീരിയലൊക്കെ നന്നായിരുന്നു. എന്തായാലും അത് ഞാൻ വാങ്ങിച്ചു. ഞാനൊരു ഷർട്ട് എടുക്കാൻ വേണ്ടി ജസ്റ്റ് കയറിയതാണ്. പക്ഷെ അത് കളക്ഷൻ കണ്ടപ്പോഴത്തേനും ഞാൻ അങ്ങ് വാങ്ങിച്ചു.
ഷർട്ട് എടുക്കാൻ വേണ്ടി വന്നു.
രാജീവിന് കൂടുതൽ ബിസിനസ് കിട്ടാനും ഏ, ഇത് മുന്നോട്ട് ഇതിലും വലിയൊരു ഷോപ്പാക്കിയിട്ട് നമുക്ക് ബ്രാഞ്ചസും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ഈശ്വരനെ അനുഗ്രഹിക്കട്ടെ, ഏറ്റുമാനൂരപ്പനെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ
എല്ലാവിധ ആശംസകളും.
ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം ഏഹ്, ഇങ്ങനെ ഒരുപാട് ആൾക്കാർ എന്നെ വിളിക്കുന്നുണ്ട്.
ഓക്കെ.
തന്നിട്ടും കൃത്യമായിട്ട് വഴി പറഞ്ഞു തന്നിട്ടും ഏഹ്, പിന്നെ വിളിക്കാതെ ഇവിടെ ഷോപ്പിൽ വന്നെത്തി എന്നുള്ളത് ഞാൻ സത്യം പറഞ്ഞാൽ വീട്ടിൽ ഇരുന്ന് കണ്ടിട്ടാണ് ഞാൻ വരുന്നത്.
ആ ആ അതെ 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 ഓക്കെ ഓക്കെ ആ ഓ yes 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 നന്നായി നന്നായി ഒന്ന് കാണാൻ പറ്റിയല്ലോ, അത് ഞങ്ങൾക്കും സന്തോഷം സന്തോഷം സന്തോഷം.
ഞാൻ ക്യാമറ ആ okay, അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് വന്നത് അതുകൊണ്ടാണ്. അപ്പൊ എനിക്ക് തോന്നി തിരുമേനി ആണെന്ന് എനിക്ക് തോന്നി ഒരു ലുക്കൊക്കെ കണ്ടപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഈ വന്നതാണ്.
ആ ഓക്കെ ഓക്കെ, സന്തോഷം.
വളരെ
അപ്പൊ രാജീവിനെ കാണാൻ സാധിച്ചു, ഷോപ്പിൽ വരാൻ സാധിച്ചു. ഞാൻ കുറേ നാളായി വരണമെന്ന് ആഗ്രഹിക്കുന്നു, അത് സാധിച്ചു. അതിന് വലിയൊരു സന്തോഷം മനസ്സിലുണ്ട്.
വളരെ സന്തോഷം. നമ്മളെ വീഡിയോ കണ്ട് ഇവിടം വരെ എത്തിയതില് എനിക്കല്ലേ സന്തോഷം.
Okay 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 അല്ല, ഇനിയും
എനിക്ക്
അപ്പോൾ വീണ്ടും ഞങ്ങൾ വന്നോളാം.
ഓക്കെ ഓക്കെ
മുന്നോട്ട് മുന്നോട്ട് നല്ല ഇതായിട്ട് തന്നെ
ഞാൻ ആ
ഓക്കെ ഓക്കെ
വരട്ടെന്ന്.
കുട്ടികൾക്കൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു,
നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ വളരെ നല്ല രീതിയിലുള്ള നല്ല പ്രോഡക്റ്റുകളും നല്ല ഐറ്റങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരും.
തീർച്ചയായിട്ടും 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 വരണം. ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇതുപോലുള്ള സപ്പോർട്ട് എന്നും ഉണ്ടാവണം എന്നുള്ളതാണ്.
കുട്ടികൾക്കൊക്കെ എടുക്കണമെന്നുണ്ട്. പക്ഷെ അവരില്ലാത്തതുകൊണ്ട് ആ സൈസിന്റെ നമുക്ക് പത്ത്.
അളവറിയാൻ പറ്റാത്തതുകൊണ്ടാണ്.
ഒരു ദിവസം ഇറങ്ങാം, ഫാമിലിയായിട്ട് വരും.
Okay okay okay.